കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ശൗചാലയ മാലിന്യം റോഡിലൂടെ ഒഴുക്കുന്നുവെന്ന് പരാതി. പഴയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തിന്റെ സെപ്റ്റിക് ടാങ്കിന് സമീപത്തു നിന്നുമാണ് മലിനജലം ഒഴുകുന്നത്. ഇതോടെ വ്യാപാരികളടക്കം പ്രതിഷേധവുമായി രംഗത്ത് വന്നു.
കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് വാഹനങ്ങൾ പോകുന്ന പാതയിലേക്കാണ് മലിനജലം ഒഴുകുന്നത്. പഴയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തിന്റെ സെപ്റ്റിക് ടാങ്കിൽ നിന്നുമാണ് മലിനജലം ഒഴുകുന്നതെന്നാണ് പരാതി. ഏതാനും ദിവസങ്ങളായി മലിനജലം ഒഴുകുകയാണ്. വലിയ തോതിൽ ദുർഗന്ധം വമിക്കുന്നതോടെ പ്രതിഷേധവുമായി വ്യാപാരികളും രംഗത്ത് വന്നു.
പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുകളിലത്തെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്നുള്ള മാലിന്യ വേസ്റ്റ് ഒഴുകി വന്ന് ഞങ്ങളുടെ ഷോപ്പിൻ്റെ മുന്നിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുകയും വളരെയധികം ദുർഗന്ധമാണ് ഇവിടെ വമിക്കുന്നത്. ഇവിടെ കാൽനട യാത്രക്കാരുണ്ട്, ബസ് യാത്രക്കാർ, ഒരുപാട് ആൾക്കാർ സഞ്ചരിക്കുന്ന ഈ വഴിയിൽ ഈ ശോചനീയ അവസ്ഥയൊന്ന് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അധികൃതരുടെ കണ്ണ് തുറക്കണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. അപ്പോൾ അതിന് വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അപ്പം ഇതിപ്പോൾ മഴയില്ല, വെയിലായപ്പോഴത്തേക്ക് ആ മാലിന്യം ഇവിടെ ഒഴുകി വന്ന് ഇവിടെ കെട്ടിക്കിടക്കുകയും ഞങ്ങൾക്ക് ഈ ഡോറൊന്നും തുറന്ന് വെക്കാനേ പറ്റത്തില്ല. അപ്പോൾ ഈ കടയിൽ, ഈ ബിൽഡിങ്ങിൽ ഒരുപാട് ആൾക്കാർ ബിസിനസ് ചെയ്യുന്നവരാണ്. അപ്പോൾ എല്ലാവർക്കും പ്രശ്നമാണ്. ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ കൊണ്ട് ഇതിനൊരു ഇത് കൊടുത്തിട്ടുണ്ട്, അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അവർ അത് പരിഹരിക്കാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താ അതിൻ്റെ അവസ്ഥയെന്ന് ഞങ്ങൾക്കറിയില്ല.
ദുർഗന്ധം രൂക്ഷമായതോടെ പലരും മാസ്ക് വച്ചാണ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നത്. കട്ടപ്പന നഗരസഭാ അധികൃതരെ വിവരം ധരിപ്പിച്ചിട്ടും സംഭവത്തിൽ ശാശ്വതമായ നടപടികൾ ഉണ്ടായില്ല എന്നാണ് ഇവരുടെ പരാതി. ശുചിത്വ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിലെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നഗരസഭാ അധികൃതരുടെ കൺമുന്നിൽ തന്നെയാണ് ഇത്തരത്തിൽ മാലിന്യം ഒഴുക്കുന്നത്. സംഭവത്തിൽ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് ബി ജെ പി.
പിന്നെ പഴയ സ്റ്റാൻഡിലെ ഒരു ലോഡ്ജുണ്ട്. ആ ലോഡ്ജിൽ നിന്നും അതുപോലെ കക്കൂസ് മാലിന്യം റോഡിലോട്ട് തുറന്നാണ് വിട്ടിരിക്കുന്നത്. അത് ഇതിലെ ഒഴുകി വന്ന് ഈ കുന്തളംപാറ റോഡിൻ്റെ ഇവിടെ ഉള്ള ഈ മറ്റപ്പള്ളി ബിൽഡിങ്ങിൽ വരെ ആ വെള്ളം കയറി നിൽക്കുന്നൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു ദുർഗന്ധം മൂലം ഇതിലെ നടക്കാനോ കാൽനട യാത്രക്കാർക്ക് നടക്കാൻ പോലും പറ്റത്തില്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അതിനൊരു നടപടി മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സ്കൂൾ വിദ്യാർത്ഥികളടക്കമുള്ള നിരവധി കാൽനടയാത്രക്കാർ പോകുന്ന പാതയിലാണ് മലിനജലം ഒഴുകുന്നത്. ഇത് സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതിനടക്കം കാരണമായേക്കാമെന്നാണ് ആശങ്ക. നഗരസഭാ ആരോഗ്യ വിഭാഗം മലിനീകരണ പ്രശ്നം പരിഹരിക്കുകയും ഉത്തരവാദികൾക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നുമുള്ള ആവശ്യമാണ് ശക്തമാവുന്നത്. News bureau, Kattappana.